സി പി എമ്മിന്റെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ ലോക്കൽ സഖാക്കളെ നിങ്ങളുടെ വീട്ടിൽ ആർ എസ് എസ് ഉണ്ടോ എന്നല്ല ചോദിക്കുന്നത് ഈ പ്രദേശത്തെ സി പി എമ്മിന് നേതൃത്വം കൊടുക്കുന്ന ഏരിയ സെക്രട്ടറി ജയൻ സഖാവെ നിങ്ങളുടെ വീട്ടിൽ ആർ എസ് എസ് ഉണ്ടോ നിങ്ങളുടെ കെട്ടിയോൾക്ക് പാർട്ടിയോടുള്ള കൂറിനേക്കാൾ ആർ എസ് എസിനോട് കൂറുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നാണ് സ്നേഹത്തോടെ ഈ ധർണാ സമരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു ധരിക്കേണ്ടതില്ല ആ ധാരണയൊക്കെ തിരുത്തുന്നത് നല്ലതാണ് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് പത്രത്തിൽ കൊടുക്കുന്ന ഏതെങ്കിലും പരസ്യങ്ങൾ കണ്ട് വരും കാലങ്ങളിൽ എനിക്കിവിടെ രാജാവായിരിക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അത് തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്നുള്ളൂ അത് തെറ്റാണ് കാരണം ഇവിടെ നിങ്ങൾക്കറിയാം ഒരു വോട്ട് എന്ന് പറയുന്നത് അവകാശമാണ് ആ വോട്ടവകാശത്തെ ഏത് രീതിയിലാണ് നിങ്ങൾ നിഷേധിക്കുന്നത് ഇവിടെ ഒരു ദിവസം വോട്ട്മാറിന്റെ പട്ടിക ഉണ്ടാക്കാൻ പറയുക ആ വോട്ടിന്റെ പരിശോധന നടക്കുക ആ വോട്ടിന്റെ ഉടമ ആരാണെന്ന് കണ്ടെത്തി അവർ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുക അത് കഴിഞ്ഞതിന് ശേഷം ആരൊക്കെയാണ് വെട്ടിക്കളയേണ്ടതെന്ന് കൃത്യമായ ലിസ്റ്റ് നൽകുക അങ്ങനെ നിരന്തരമായ ഒരു നടപടിക്രമങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചതിന് ശേഷം പിന്നീട് ആദ്യം ഉണ്ടാക്കിയ വാർഡ് ഒന്ന് മാറ്റുന്നു എന്ന് പറയുക നിങ്ങൾക്ക് തോന്നുന്ന വിധം ഇവിടെ ഇരുന്ന് വാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരച്ച് അവിടെയുള്ള വോട്ടർമാർ ഇതിലേക്കിട്ട് ഇവിടെയുള്ളവർ അതിലേക്കിട്ട് എല്ലാം സഹിച്ചിട്ടും ഇനിയും ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ ഇനി പൾക്കായി ഒന്ന് പുറത്തേക്കാക്കാം എന്നാണ് അങ്ങ് കരുതുന്നതെങ്കിൽ നിങ്ങളുടെ ഈ ലിസ്റ്റ് വെച്ച് തന്നെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു നൂറിൽ നൂറ് ശതമാനം വിജയം ഐക്യ ജനാധിപത്യ മുന്നണി നേടി ഞങ്ങളിവിടെ തിരിച്ചു വരും നിങ്ങൾക്ക് എതൊന്നും ഉണ്ടാകും ഞങ്ങൾക്കിടയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചില ആളുകളെയൊക്കെ അങ്ങനെ അടർത്തിയെടുത്ത് ഞങ്ങൾക്കിവിടെ വല്ല നാടകവും കളിക്കാമെന്ന് അങ്ങനെ അടർത്തി എടുത്ത് നാടകം കളിച്ച് ആ നാടകം കളിച്ചവരെ മൂലക്കിരുത്തിയ പാരമ്പര്യവും ഈ കൽപ്പനഞ്ചേരിക്കുണ്ട് എന്ന് ചരിത്രമറിയുന്നവർക്കറിയാം അതുകൊണ്ട് സെക്രട്ടറിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും നിങ്ങൾ ഒന്ന് തെറ്റ് ചെയ്യുക ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചാലോ ആ ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെല്ലാം കേസെടുക്കുക ഞാൻ ഇവിടെ ഉള്ളവരോട് ചോദിക്കട്ടെ കൈവച്ചുകൊണ്ട് പറയുക ജനാധിപത്യ രീതിയിൽ പ്രതികരിച്ചതിനപ്പുറം ഇവിടെ നിങ്ങൾക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് ഫയൽ ചെയ്യാനിടിയായ എന്ത് സാഹചര്യങ്ങളാണ് ഉണ്ടായത് ഏത് സാഹചര്യങ്ങളാണ് ഉണ്ടായത് ഒരുപാട് കേസ് കൊടുക്കുന്നേ ഞങ്ങൾ കേട്ടിട്ടുണ്ട് ആ കേസ് കൊടുക്കുന്നതോ ആ ദിവസം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് എല്ലാവരും ഒന്ന് ഉണർന്നടിയിട്ട് ഒരു നല്ല വട്ടത്തിൽ ഇരുന്ന് ആലോചിച്ച് രണ്ടാമത്തെ ദിവസം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി തയ്യാറാക്കിയാൽ എന്താ എന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് ആലോചിച്ച് ഏമാന്മാരുടെ മുമ്പിലേക്ക് ഞങ്ങളെ നേതാക്കന്മാരെ നടത്താമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിയമത്തിന്റെ ഏതറ്റം പുറപ്പോ ും തയ്യാറെടുക്കുക അങ്ങനെ പ്രതികരിക്കുന്നവരൊക്കെ നിർത്താമെന്ന് പിന്നെ വലിച്ചുകള ജനാധിപത്യ രീതി ഉണ്ടായ ഒരു ഭരണഘടനയും ഒരു നിയമങ്ങളും ഒക്കെ ഇല്ലാത്ത രാജ്യമാകട്ടെ ഇതെന്താണ് ഈ നാട്ടിൽ ധരിച്ചത് ജനപക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാർ അവഹേളിക്കുക അവർക്കെതിരെ കേസ് കൊടുക്കുക ആ കേസ് കൊടുത്ത് അവരെ നിയന്ത്രിക്കാനാകുമോ തങ്ങളുടെ ചൊൽപ്പടെ നിർത്താൻ കഴിയുമോ എന്ന് ധരിക്കുക അങ്ങൊന്ന് മനസ്സിലാക്കണം കൽപ്പയഞ്ചേരിയുടെ ചരിത്രം അറിയില്ലെങ്കിൽ പഠിക്കണം ബ്രിട്ടീഷുകാരുടെ പ്രതിഭ തകർക്കാൻ ഈ കൽപ്പഞ്ചേരിയിലെ ഈ തെരുവിലൂടെ പോരാട്ടം നടത്തി പ്രകടനം നടത്തിയ താൽവന്മാരുടെ പേരക്കുട്ടികളാണ് കുട്ടികളാണ് ഇന്ന് ഈ സമരമായിട്ടെത്തിയത് ഞങ്ങൾക്ക് സമര പോരാട്ടം പുതിയതല്ല കൽപ്പത്തിന്റെ ചരിത്രവും അതാണ് അതുകൊണ്ടാരും ഭയപ്പെടുത്തരുത് ഒന്നുകൂടി ഞങ്ങൾ പറയുന്നു കള്ളക്കേസ് എടുത്ത് ഇല്ലാത്ത കേസെടുത്ത് നിങ്ങൾക്കറിയാം ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ ഇവിടെ ആരോടൊക്കെ ഏതൊക്കെ രീതിയിൽ പെരുമാറിയെന്ന് പരിശോധിക്കാതെ ഓഫീസിനകത്ത് ഈ കാലഘട്ടത്തിൽ എന്തൊക്കെ സംവിധാനമുണ്ട് പിന്നെ ഒരു മൊഴി കൊടുക്കുക മൊഴി കൊടുക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥയാണെങ്കിൽ ആ സ്ഥാപനത്തിന്റെ മേധാവിയാണെങ്കിൽ അതൊരു വനിത കൂടിയാണെങ്കിൽ പിന്നീട് ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് കൈമലർത്തുന്ന ഏമാന്മാരുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് ഒരാളുടെ പേരിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആൾ എത്തരക്കാരനാണ് അയാളുടെ മുൻകാല ജീവിതം എന്താണ് അദ്ദേഹത്തിന് സംസാര രീതി എന്താണ് പെരുമാറ്റ രീതി എന്താണ് ഞാൻ പരിശോധിക്കപ്പെട്ടു വേണം കാര്യങ്ങളിലേക്ക് കടക്ക അതുകൊണ്ട് കൽപ്പുകഞ്ചേരി കയ്യൂക്കിന്റെ ഭാഷയിലൂടെ കൽപ്പുകഞ്ചേരി പഞ്ചായത്തിൽ ഈ രാജ്യ തരത്തിലുള്ള അക്രമങ്ങൾ അയച്ചുവിട്ടും അതുപോലെ തന്നെ പോലീസ് കേസെടുത്തും കള്ളക്കേസെടുത്തുമൊക്കെ ഞങ്ങളെ നിർവീര്യമാക്കാമെന്നാണ് കരുതുന്നത് എങ്കിൽ ഇന്ന് നടത്തുന്ന ഈ സമരം മിനിഞ്ഞാന്ന് ഞങ്ങൾ നടത്തിയ ടെലിഫോണിലൂടെ നൽകിയ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ റോഡും ഈ പരിസരവും ബ്ലോക്ക് ഈ ഈ ഈ ഈ പഞ്ചായത്തിലേക്ക് ഐക്യ പഞ്ചായത്തിൽ കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അറിയിച്ചുകൊണ്ട് പഞ്ചായത്തിലെ സെക്രട്ടറി എന്ന വ്യാജേന ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥയുണ്ടല്ലോ ഞാൻ ബോധപൂർവമാണ് ആ പരാമർശം നടത്തുന്നത് സെക്രട്ടറി എന്ന വ്യാജേന ഈ കാര്യാലയത്തിൽ ഒരു ഉദ്യോഗസ്ഥ ഇരിക്കുന്നുണ്ട് അവര് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോ സാധാരണ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ടാഗ് ഉണ്ടാകും ഞാനിത് പറയുന്നത് യു ഡി എഫിന്റെ പ്രവർത്തകർക്കല്ല ഇവിടെ ഇരിക്കുന്ന ഈ ഉദ്യോഗസ്ഥ പ്രമാണിയുടെ പ്രമാണിച്ചിയുടെ തൊട്ടു താഴെയിരിക്കുന്ന ഗുമസ്തന്മാർക്കും എൽ ഡി ക്ലർക്കുമാരോടും അറ്റൻഡർമാരോടും ഞാൻ പറയാം എന്നാൽ എന്താണ് അവര് വന്ന് പറഞ്ഞു പോയത് എന്ന് അവര് നിങ്ങളോട് ചോദിക്കുമ്പോൾ ഒറ്റ സെന്റൻസിൽ നിങ്ങൾ പറയണം യു ഡി എഫുകാരൊക്കെ കൂടി രാവിലെ വന്നിരുന്നു മേഡത്തോട് ഒറ്റ കാര്യം അവര് പറഞ്ഞത് വീട്ടിൽ നിന്ന് മേഡം കൽപ്പകഞ്ചേരി പഞ്ചായത്തിന്റെ ഓഫീസിലേക്ക് ഔദ്യോഗിക കൃത്യ നിർവഹണത്തിന് വരുമ്പോ ടാഗ് മാറിപ്പോകരുത് ഐ ഡി കാർഡ് മാറിപ്പോകരുത് ഈ ഉദ്യോഗസ്ഥയുടെ വീട്ടിൽ രണ്ട് ഐ ഡി കാർഡുണ്ട് ഒന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ സ്വന്തം ഐ ഡി കാർഡാണ് അത് തലയണന്റെ താഴെയാണ് വെക്കുക ഒരു മനുഷ്യൻ കിടക്കുമ്പോ പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും ഒക്കെ ജീവിക്കുമ്പോ രണ്ട് തലയണ ഉണ്ടാവും കിടക്കൽ അപ്പൊ സ്വന്തം തലയണന്റെ താഴെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ ഐ ഡി കാർഡ് വെക്കും മറ്റേ തലയണിന്റെ താഴെ സ്വാഭാവികമായിട്ടും ഞങ്ങൾ മനസ്സിലാക്കിയത് പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ അപ്പുറത്തെ തലയേണന്റെ താഴെ ഏരിയ സെക്രട്ടറിയുടെ ഐഡന്റിറ്റി കാർഡ് വെക്കും ചില ദിവസങ്ങളിൽ പഞ്ചായത്ത് സെക്രട്ടറി ഓഫീസിലേക്ക് വരുന്ന ദിവസം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയുടെ ഐഡന്റിറ്റി കാർഡുമായി വരുന്നുണ്ട് എന്ന ഗുരുതരമായ ആരോപണം ഞങ്ങൾ ഉന്നയിക്കുകയാണ് അങ്ങനെ ഐ ഡി കാർഡുമായിട്ട് വരുന്നുണ്ടെങ്കിൽ കെട്ടിയോളെ കെട്ടിയാൽ സഖാവ് കെട്ടിയോൾക്ക് ഐ ഡി കാർഡ് കൊടുത്തിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഐ ഡി കാർഡുമായി വന്നിരുന്നാൽ നിങ്ങൾ അനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് രണ്ടു പേരെയല്ല രണ്ടായിരം പേർക്കെതിരെ നിങ്ങൾ കേസ് കൊടുത്താലും നിങ്ങളെ ഈ പോക്കിരിത്തരം നോക്കി നിൽക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത് അത് നിങ്ങളുടെ വ്യാമോഹമാണ് പിന്നെ നിങ്ങൾ എന്നും വരുമ്പോ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഇത് തിരൂർ താലൂക്കിന് കീഴിലാണ് തിരൂർ താലൂക്ക് മലപ്പുറം ജില്ലയ്ക്ക് കീഴിലാണ് ആ ഓർമ്മയും ഉണ്ടാകണം ഇത് കണ്ണൂരല്ല ഇത് നിങ്ങളുടെ പാർട്ടി ഗ്രാമമല്ല ഇത് ജനാധിപത്യ ബോധമുള്ള മനുഷ്യർ ജീവിക്കുന്ന ഗ്രാമപഞ്ചായത്താണ് എന്നും മാഡം സെക്രട്ടറി നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഈ സമരം ഞങ്ങൾ നടത്തുന്നത്